ഹായ് കൂട്ടുകാരെ, നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ല ക്രിസ്പിയായ മത്തി എങ്ങനെ പൊരിച്ചെടുക്കാമെന്ന് നോക്കിയാലോ. അതിനായി നമുക്കൊരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. പിന്നെ നമുക്കതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് അര ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ കുറവോ എല്ലാവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അല്പം മാത്രം വെള്ളം ചേർത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. നല്ലവണ്ണം മിക്സ് ചെയ്ത ഇതിലേക്ക് ഇനി നമുക്ക് മത്തി ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇനി മസാല നല്ലവണ്ണം മത്തിയിൽ തേച്ച് പിടിപ്പിക്കാം. നല്ലവണ്ണം മസാല തേച്ച് പിടിച്ചിട്ട് അല്പസമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മീനിൽ നല്ലവണ്ണം മസാല പിടിക്കുന്നതിനായി നമുക്ക് അല്പസമയം വെയിറ്റ് ചെയ്യാം. ഇനി ഒരു ഫ്രൈ പാൻ ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് എണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം നമുക്ക് മീൻ ഓരോന്നായി ഇട്ട് കൊടുക്കാം. നല്ല ചൂടായ എണ്ണയിലേക്ക് വേണം മീൻ ഇട്ട് കൊടുക്കാൻ. ഒരു ഭാഗം നല്ലവണ്ണം വെന്തതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നല്ലവണ്ണം രണ്ട് പുറവും നല്ലവണ്ണം വേവിച്ചെടുക്കാം. അങ്ങനെ രണ്ട് ഭാഗവും നല്ലവണ്ണം മൊരിഞ്ഞ നമ്മുടെ ക്രിസ്പിയായ മത്തി ഫ്രൈ റെഡിയായി. ഇത് ചൂടോടുകൂടി ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.